വടകരയിൽ കെ കെ ശൈലജക്കെതിരെ നടന്ന സൈബർ ആക്രമണം തെമ്മാടിത്തരമെന്ന് മുഖ്യമന്ത്രി. വടകരയിൽ കെ കെ ശൈലജയുടെ വരവോടെ കാര്യങ്ങൾ പിടിവിട്ടു എന്ന് കണ്ടപ്പോഴാണ് UDF സംസ്കാരത്തിന് ചേരാത്ത തെമ്മാടിത്തരം കാട്ടുന്നത്. കേരളത്തിലാകെ ഇടതു തരംഗമാണ് അലയടിക്കുകയെന്നും മുഖ്യമന്ത്രി കണ്ണൂരിൽ പറഞ്ഞു.
വടകരയിൽ കെ കെ ശൈലജ ടീച്ചർക്കെതിരെ നടന്ന സൈബർ ആക്രമണത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിശിതമായി വിമർശിച്ചു. നമ്മുടെ നാടിന്റെ സംസ്കാരത്തിന് ചേരാത്ത പ്രവൃത്തിയാണ് അവിടെ ഉണ്ടായത്.
അത് ചില മോഹഭംഗങ്ങൾ വരുമ്പോഴുണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. ഈ നമ്മുടെ നാട്ടുകാരെയും ജനങ്ങളെയും വല്ലാതെ വില കുറച്ച് കാണുന്ന സമീപനം ചിലർ സ്വീകരിക്കുകയാണ്. നമ്മളങ്ങ് പോയങ്ങ് നിൽക്കുകയേ വേണ്ടൂ, നാടാകെ പിന്നെ തന്നെ അങ്ങ് അംഗീകരിക്കുമെന്ന് ചിലർ ധരിക്കുന്നു. അവിടെ ചെന്നപ്പോഴാണ് യാഥാർത്ഥ്യം മനസ്സിലാകുന്നത്, അങ്ങനെയല്ല അവസ്ഥ എന്ന്. ആളുകൾ നല്ല എതിരുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. ആ എതിരായി നിൽക്കുന്നവരെ പിന്നെ എതിരായി നിൽക്കുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ കാണുന്നൊരു കാര്യം, മറ്റൊരു ഭാഗത്ത് വലിയ പിന്തുണ കിട്ടുന്നു. ആ പിന്തുണ കിട്ടുന്നയാളുടെ പിന്തുണ കുറക്കുന്നതിന് വേണ്ടി തെറ്റായ പ്രചരണങ്ങളിലേക്ക് കടക്കുകയാണ്. അതാണ് ഇവിടെ ഉണ്ടായത്. പക്ഷേ അതിനുണ്ടായൊരു അബദ്ധം, നമ്മുടെ കേരളത്തിൽ സാധാരണ നമ്മുടെ നാടിൻ്റെ സംസ്കാരത്തിന് ചേർന്ന രീതിയിലുള്ള വിമർശനങ്ങളെ ഉന്നയിക്കുക. ഇത് ഒരുതരം തെമ്മാടിത്താണല്ലോ അവിടെ നടന്നത്. അതൊന്നും നാട് അംഗീകരിക്കില്ല. ഒരു സ്ത്രീയെ വിമർശിക്കുന്നതിന് സ്വീകരിക്കേണ്ട സാധാരണഗതിയിലുള്ള മാനദണ്ഡങ്ങളുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായ നില, എന്ത് അസഭ്യവും അവതരിപ്പിക്കാമെന്ന നില വന്നാൽ അതൊന്നും നാട് അംഗീകരിക്കില്ല.
കെ കെ ശൈലജ വടകരയിൽ സ്ഥാനാർത്ഥിയായി എത്തിയതോടെ UDFന് മോഹഭംഗമാണ്. അതാണ് ഇത്തരം തെറ്റായ നടപടികൾക്ക് കാരണം. ഒരു സ്ത്രീ എന്ന പരിഗണന പോലും നൽകാതെയുള്ള തെറ്റായ സമീപനമാണ് അവിടെ ഉണ്ടായതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പാനൂരിലെ ബോംബ് സ്ഫോടനവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായത് അതിൽ ഉൾപ്പെട്ടവർ തന്നെയാണ്. മറ്റു പരാതികൾ ഉണ്ടെങ്കിൽ അതും പരിശോധിക്കും.
ഞാൻ ആ കേസിൻ്റെ മറ്റ് വിശദാംശങ്ങൾ ഇപ്പോൾ മനസ്സിലാക്കിയിട്ടില്ല എന്താണെന്നുള്ളത്. സാധാരണഗതിയിൽ അതുമായി ബന്ധപ്പെട്ട ആൾക്കാരെ തന്നെയായിരിക്കും പോലീസ് അറസ്റ്റ് ചെയ്യുക. അല്ലാത്ത എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളത് ഇപ്പം എൻ്റെ ശ്രദ്ധയിലില്ല.
കേരളത്തിൽ ശക്തമായ ഇടത് തരംഗമാണ് അലയടിക്കാൻ പോകുന്നത്. BJP ഒരു മണ്ഡലത്തിലും രണ്ടാം സ്ഥാനത്തുപോലും എത്തില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. News bureau, Kannur.